കാവുങ്ങൽപറമ്പ് MGM ഹോസ്പിറ്റലിൽ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാർഡിയോളജി, ഫിസിഷ്യൻ, പൾമനോളജി എന്നീ ആരോഗ്യ വിഭാഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. ലാബ് ടെസ്റ്റുകളും പ്രിവിലേജ് കാർഡ് ആനുകൂല്യങ്ങളും ക്യാമ്പിൽ പങ്കെടുത്ത നിരവധി പേർ പ്രയോജനപ്പെടുത്തി.
ചേലക്കുളം കാവുങ്ങൽപറമ്പ് മഹാത്മാഗാന്ധി മെമ്മോറിയൽ MGM hospital and lab, Angamaly കറുകുറ്റിയിലുള്ള Apollo Adlux hospital എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനുവരി 25 ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കാവുങ്ങൽപറമ്പ് MGM ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു ക്യാമ്പ്. ആതുര ശുശ്രൂഷ രംഗത്ത് 20 വർഷക്കാലത്തെ പാരമ്പര്യവുമായി മികച്ച നിലയിൽ പ്രവർത്തിച്ചു വരുന്ന MGM hospital ശൃംഖലയുടെ ശാഖ 2014 ജൂലൈ മുതലാണ് കാവുങ്ങൽപറമ്പ് മുസ്ലിം പള്ളിക്ക് എതിർവശം പറക്കുന്നത്ത് ആർക്കേഡിൽ ആരംഭിച്ചത്. സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ കാർഡിയോളജി, പൾമനോളജി, ഫിസിഷ്യൻ എന്നീ മൂന്ന് വിഭാഗങ്ങൾ പങ്കെടുത്തു. BP, sugar, ECG, PFT എന്നീ ലബോറട്ടറി ടെസ്റ്റുകൾ ക്യാമ്പിൽ ഉൾപ്പെട്ടിരുന്നു. കാർഡിയോളജി ഡോക്ടർ അശോക് ജെയിൻ, പൾമനോളജി വിഭാഗത്തിലെ ഡോക്ടർ അജയ് ജോയ്, ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ അമൽ എന്നിവർ ക്യാമ്പിലെത്തിയ രോഗികളെ പരിശോധിച്ചു. MGM hospital ഉടമ ജിയാസ് യൂസഫ്, അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ മാനേജർ മാഹിനാഥ് സുമേഷ് എന്നിവർ നേതൃത്വം നൽകി.
MGM ഹോസ്പിറ്റലും അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലും സംയുക്തമായി ചേർന്നുകൊണ്ട് കാവുങ്കൽ പറമ്പ് വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണിയായിരുന്നു ക്യാമ്പ് നടന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യമായിട്ട് BP, sugar, അതുപോലെ PFT, ECG എന്നീ ടെസ്റ്റുകൾ ചെയ്യുകയുണ്ടായി. ക്യാമ്പിൽ പങ്കെടുത്ത ഡോക്ടേഴ്സ് കാർഡിയോളജി വിഭാഗത്തിൽ നിന്നും ഡോക്ടർ അശോക് ജെയിൻ, പൾമണോളജി വിഭാഗത്തിൽ നിന്നും ഡോക്ടർ അജയ് ജോയ്, ജനറൽ ഫിസിഷ്യനായിട്ട് ഡോക്ടർ അമലുമായിരുന്നു ക്യാമ്പിൽ പങ്കെടുത്തത്. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. ക്യാമ്പിന്റെ ഭാഗമായിട്ട് തന്നെ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും ഒരു സൗജന്യ പ്രിവിലേജ് കാർഡ്, പ്രത്യേക ആനുകൂല്യങ്ങളോട് കൂടി തന്നെ ഒരു പ്രിവിലേജ് കാർഡ് കൊടുക്കുകയുണ്ടായി.
മെച്ചപ്പെട്ട ജീവിതത്തിനായി ആരോഗ്യത്തെക്കുറിച്ച് കരുതൽ ഉള്ളവരായിരിക്കുക എന്ന ക്യാപ്ഷനോടെ പ്രവർത്തിക്കുന്ന MGM hospital 24 മണിക്കൂർ കാഷ്വാലിറ്റി സേവനവും ഒപ്പം medical laboratory, ECG, pharmacy, oxygen nebulization, in and out patient home care സേവനങ്ങളും ലഭ്യമാണ്. കവളങ്ങാട്, അടിവാട്, ഓടക്കാലി, കോട്ടപ്പടി, ഇരുമ്പുപാലം, കുറ്റിപ്പാടം, മുടക്കുഴ എന്നീ സ്ഥലങ്ങളിൽ MGM ഹോസ്പിറ്റലിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലാബ് ടെസ്റ്റുകൾക്ക് സ്പെഷ്യൽ കോംബോ പാക്കേജ് ഓഫറുകൾ നിലവിൽ ലഭ്യമാണ്.
നമസ്കാരം, എന്റെ പേര് ഡോക്ടർ വിഷ്ണു റജി. ഞാനാണ് ഇപ്പം ഇവിടെ MGM hospital Kavungal പറമ്പിൽ ഇൻചാർജ് ആയിട്ടിരിക്കുന്ന ഡോക്ടർ. MGM hospital group എന്ന് പറയുമ്പോൾ 20 വർഷമായി, കഴിഞ്ഞ 20 വർഷമായി ആതുര സേവന രംഗത്ത് തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ഥാപനമാണ്. അത് MGM group of hospitals and ലാബ്സിന്റെ ഒമ്പതാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ കാവുങ്ങൽ പറമ്പിലുള്ളത്. ഇവിടെ നമ്മൾ നൽകുന്ന സേവനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറും ഡോക്ടർ ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് പാതിരാത്രിയാണേലും നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി ഇങ്ങോട്ട് വരാം. ഇവിടെ ഡോക്ടറുടെ സേവനം 24 മണിക്കൂർ ലഭ്യമാണ്. അതേപോലെ തന്നെ ഏറ്റവും മികച്ച നേഴ്സിംഗ് കെയർ, രോഗികളോട് വളരെ സ്നേഹവും സൗമ്യമായി സംസാരിക്കുന്ന, അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരോട് പെരുമാറുന്ന നല്ല ഏറ്റവും മികച്ച നേഴ്സിംഗ് കെയർ തന്നെയാണ് നമ്മളിവിടെ നൽകുന്നത്. മറ്റ് സേവനങ്ങളെ പറ്റി പറയുമ്പോൾ 24 മണിക്കൂർ നമുക്കിവിടെ ലാബ് സൗകര്യം ലഭ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ലാബിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്പെഷ്യൽ കോംബോ പാക്കേജുകളാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അങ്ങനെ മറ്റ് ജീവിതശൈലി രോഗങ്ങൾ ഇതെല്ലാം നിർണ്ണയിക്കുന്നതിന് വേണ്ടുന്ന അത്യാവശ്യ ടെസ്റ്റുകൾ എല്ലാം നമ്മൾ കോംബോ പാക്കേജായിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ നൽകുന്നതാണ്. അതേപോലെ തന്നെ 24 മണിക്കൂർ ECG സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഡിസ്പെൻസറെ പറ്റിയാണ്. ഒട്ടുമിക്ക മരുന്നുകളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. മരുന്നുകൾ, ഗുളികകൾ, സിറപ്പ്, ഇഞ്ചക്ഷൻസ് എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അതേപോലെ തന്നെ ഏറ്റവും സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ നൽകാറുണ്ട്.
News desk, Media City, Perumbavoor.